എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രി വിശ്വാ വാസ്തു വിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ ഭവനത്തിലെ പ്രധാന വാതിലിൻ്റെ ദോഷം അഥവാ പ്രധാന വാതിലിലൂടെ വരുന്ന ദൂഷ്യപ്രഭാവങ്ങളെ ഒഴിവാക്കാനുള്ള ഒരു മാന്ത്രിക വിധിയെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പായി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണിൽ അമർത്തുക. ഇതിലൂടെ ഈ ചാനലിലിടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ഇത് സഹായകമാകും. നിങ്ങൾക്ക് ഈ ചാനലിലൂടെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതന ധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. സാധാരണയായി 4 മഹാദിക്കുകളെയാണ്, അഥവാ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ ദിശകളെയാണ് പ്രധാന വാതിലിൻ്റെ ദിശകളായി കണക്കാക്കുന്നത്. അതായത് എൻ്റെ ഭവനം വയവ്യയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്, ആഗ്നേയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ആരും പറയാറില്ല. എല്ലാ ദിക്കുകളുടെയും വാതിലുകൾ 3ഉം 4ഉം പദങ്ങൾ നല്ല പ്രഭാവം തരുന്നതാണ്. ഞാൻ ഇതിനു മുമ്പൊരു അധ്യായത്തിൽ പറഞ്ഞിരുന്നു, യഥാർത്ഥ വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഒരു ദിശകളെയും മോശമായി പറഞ്ഞിട്ടില്ല. അതിനാൽ തെക്കും കിഴക്കും വടക്കും പടിഞ്ഞാറും ദിശകളിലെ ശരിയായ വാതിലുകൾ, അതായത് ശരിയായ പദങ്ങളിലെ വാതിലുകൾ എല്ലാം ഉത്തമങ്ങൾ തന്നെയാണ്. പ്രധാന വാതിലിൻ്റെ പദങ്ങൾ തെറ്റിയാലാണ് ദോഷങ്ങൾ ഉണ്ടാകുന്നത്. അത് ഏത് ദിക്കിലായാലും ഒരുപോലെ തന്നെയാണ്. അതിൽ ചിലതാണ് വാഹന അപകടങ്ങളുണ്ടാകുക, ആൺകുട്ടികളുടെ ഭാവിക്ക് തടസ്സമാകുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടാകുക, ഏറ്റെടുത്ത കാര്യങ്ങൾ നടക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനുള്ള താല്പര്യം വർദ്ധിക്കുക, കൊടുത്ത ധനം തിരിച്ചു കിട്ടാതിരിക്കുക, ദൈവാധീനം നഷ്ടപ്പെടുക എന്നിങ്ങനെ ഒരുപാട് ദോഷങ്ങൾ ഭവനത്തിലെ പ്രധാന വാതിലിൻ്റെ പദങ്ങൾ തെറ്റിയാലുണ്ടാകുന്നവയാണ്. ഈ മോശമായ പ്രഭാവം തരുന്ന വാതിലിനെ മനസ്സിലാക്കി അതിനെ ശാസ്ത്രീയമായ പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും 100% മാറ്റങ്ങൾ വരുത്താവുന്നതാണ്.
ഈ അധ്യായത്തിൽ പറയുന്ന ചെറിയ ഉപായത്തിലൂടെ നിങ്ങളുടെ ഭവനത്തിലെ മോശമായ പ്രധാന വാതിലിൽ നിന്നുമുള്ള ദോഷങ്ങൾ ഏകദേശം 50% വരെ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. ഇത് നല്ല വാതിലിലായാലും മോശ പദത്തിലെ വാതിലായാലും ചെയ്തു നോക്കാവുന്നതാണ്. ഈ ചെറിയ പ്രയോഗത്തിലൂടെ ധനാഭിവൃദ്ധി, ഐശ്വര്യം എന്നിവ നമുക്ക് നേടിയെടുക്കാം. അതിലുപരിയായി ദുഷ്ടദൃഷ്ടിയിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കും. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക. വളരെ രഹസ്യപൂർണമായ കാര്യമാണ് വെളിപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരും തീർച്ചയായും ഇത് ചെയ്തു നോക്കുക. തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ ഇത് ചെയ്യാവുന്നതാണ്. സമയം സൂര്യോദയത്തിന് മുമ്പ്. സ്ത്രീക്കും പുരുഷനും ചെയ്യാവുന്നതാണ്. ആദ്യം ഒരു ചെറിയ പാത്രത്തിൽ സിന്ദൂരം എടുക്കുക. അത് ഹനുമാന് ചാർത്തുന്ന സിന്ദൂരമായാൽ വളരെ ഗുണപ്രദമായിരിക്കും. അതില്ലെങ്കിൽ സാധാരണ സിന്ദൂരവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സിന്ദൂരത്തിൽ അല്പം ശുദ്ധമായ പശുവിൻ നെയ്യ് ഒഴിച്ച് നന്നായി ഇളക്കുക. നെയ്യ് അല്പം ചൂടാക്കിയാൽ ഒരുപാട് നന്നായിരിക്കും. അതുപോലെ നന്നായി ഇളക്കിയതിന് ശേഷം, അതായത് ഭിത്തിയിൽ വരയ്ക്കാനാകുന്ന പാകത്തിൽ വേണം നെയ്യൊഴിക്കുവാൻ. ഇതിനായി മധ്യവിരൽ അഥവാ പെരുവിരലിനെയാണ് ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം സിന്ദൂരമുള്ള പാത്രം വലത് കൈയിൽ പിടിച്ച് താഴെ പറയുന്ന മന്ത്രത്തെ 7 തവണ ചൊല്ലുക. സർവബാധ വിനിമുക്തോ ധൻ ധാന്യ സുധാന്യുത് മനുഷ്യോ മത് പ്രസാദേൻ ഭവിഷ്യതി ന സംശയ. ഈ മന്ത്രത്തെ ഓരോ തവണ ചൊല്ലിയതിനു ശേഷം സിന്ദൂരത്തിന് മുകളിലൂടെ ഊതുക. അതായത് ഒരു തവണ മന്ത്രത്തെ ചൊല്ലിയതിനു ശേഷം ഒരു തവണ ഊതുക, രണ്ടാമത് മന്ത്രം ചൊല്ലിയതിനു ശേഷം രണ്ടാമത്തെ തവണ ഊതുക. അതുപോലെ 7 തവണ ചൊല്ലിയതിനു ശേഷം ഓരോ തവണ സിന്ദൂരത്തിന് മുകളിലൂടെ ഊതുക. അതിനുശേഷം ഞാനീ കാണിക്കുന്ന ചിഹ്നങ്ങൾ തെറ്റാതെ പ്രധാന വാതിലിൻ്റെ മുകളിൽ വരയ്ക്കുക. നിങ്ങൾ ഒരുപാട് ഇടങ്ങളിൽ ഇത് കണ്ടിരിക്കും. ഇത് ചെയ്യുന്ന യഥാർത്ഥ വിധിയാണ് ഞാൻ ഈ പറയുന്നത്. സിന്ദൂരത്തിനെ മുമ്പ് പറഞ്ഞ രീതിയിൽ മന്ത്രപൂരിതമാക്കിയതിന് ശേഷം പ്രധാന വാതിലിൻ്റെ മുകളിൽ ഞാൻ ഈ കാണിക്കുന്ന ചിഹ്നങ്ങൾ വരയ്ക്കുക. ശ്രദ്ധിക്കുക, ഇതിൽ കാണുന്നത് പോലെ തന്നെ വരയ്ക്കുക. കുത്തും ചിഹ്നങ്ങളും വരകളും അടയാളങ്ങളും തെറ്റാതെ നോക്കി വരയ്ക്കുക. ഓം എന്ന പ്രതീകം, ശ്രീ എന്ന പ്രതീകം, സ്വസ്തിക എന്ന പ്രതീകം ഇവയെല്ലാം ഓരോ അളവിൽ തന്നെ വരയ്ക്കുക.
ഏത് ആദ്യം എന്നിങ്ങനെ ആലോചിച്ച് വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ക്രമത്തിൽ വരയ്ക്കാം. ഓം ശ്രീ സ്വസ്തിക ഇങ്ങനെ എല്ലാവരും വരച്ചിട്ടുണ്ടാകും. പക്ഷേ ഇതിൽ അല്പം വ്യത്യാസമായി കാണുന്നുണ്ടാകും. ഇതുപോലെ തന്നെ വരയ്ക്കുക. തീർച്ചയായും അതിനുശേഷം നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ കാണാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഈ രഹസ്യം ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതുപോലെ നിങ്ങളും ഇത് മറ്റുള്ളവർക്ക് സൗജന്യമായി തന്നെ പറഞ്ഞു നൽകാൻ ശ്രമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായും ഈ വീഡിയോ വളരെ ഉപയോഗപ്രദമായിരിക്കും എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള എല്ലാ അധ്യായങ്ങളും നിങ്ങൾ കാണുക. ഇതിനു മുമ്പും കുറച്ച് നല്ല അറിവുകൾ തരുന്ന കുറേ വീഡിയോകൾ ഞാനിട്ടിരുന്നു, അതെല്ലാം കാണുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.